ഹലോ ഗൈസ്, നല്ല നല്ല അടിപൊളി മഴയും കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു. പക്ഷേ എണീറ്റ് വരൽ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും എങ്ങനെയൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലെ കലാവിരുത് ഞാൻ വരച്ചതാണ്. എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അരിപ്പത്തിരി കേട്ടോ. ഈ അരിപ്പത്തിരി പണികളൊന്നും ഞാൻ ഈ ഇട ദിവസങ്ങളൊന്നും എടുക്കാറില്ല കേട്ടോ. കാരണം ജോലിക്ക് പോകണോണ്ട് തന്നെ ഈ ഇങ്ങനത്തെ ടാസ്ക്കായിട്ടുള്ള പണികളൊന്നും എടുക്കാറില്ല. ഞായറാഴ്ചകളിൽ മാത്രം കേട്ടോ ഞാൻ ഈ അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അതാകുമ്പോൾ ഇക്കാക്ക വീട്ടിലുണ്ടാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇന്നെന്തോ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് അരിപ്പത്തിരി കഴിക്കാമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ഈ അരിപ്പത്തിരിൻ്റെ കൂടെ നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു കോംബോ കേട്ടോ കറിയായിട്ട് കഴിക്കുന്നത്. അരിപ്പത്തിരിയും പയറുമാണ്, അതും ചെറുപയറാട്ടോ. ഇക്കാക്ക കുഴച്ചോ കുഴക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് കുഴക്ക് കുമാരേട്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും എടുത്തിട്ടുണ്ട് ഒരു ഗ്ലാസ് നല്ല ചൂട് പാൽച്ചായയും അരിപ്പത്തിരിയും അതുപോലെ തന്നെ പയറുമാണ്. ഇക്കാക്ക് ഈ കോമ്പോ തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇക്കാക്ക് പറഞ്ഞു എനിക്ക് ഇനി മേലാ ഉണ്ടാക്കി തരരുത്. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ ഓക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.